ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന്, സ്നേഹത്തിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്. ജനറൽസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. The Magician, Knight of Swords, Five of Pentacles, the Emperor, the Sun. Four of Pentacles, Ten of Pentacles, Four of Cups, Six of Swords, Four of Wands, Seven of Swords. Bottom of the deck വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് സോർഡ്സ് ആണ്. കണ്ടോ, നിങ്ങളെന്തോ ഒരു ട്രാപ്പിലകപ്പെട്ടിരിക്കുന്നത് പോലെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്കൊരു സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥ ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾ തന്നെ നിങ്ങളുടെ നിഴൽ കണ്ട് പേടിക്കുന്നു. നിങ്ങളെപ്പോഴും ഒരു നെഗറ്റീവ് എനർജിയിൽ തങ്ങി നിൽക്കുന്നതായി നിങ്ങൾക്ക് തന്നെ ഒരു തോന്നൽ വരുന്നുണ്ട്. പക്ഷേ ഇവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയണം. അതിനുള്ള മാർഗങ്ങളാണ് നിങ്ങൾ നോക്കേണ്ടത്. മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങളെ ആരോ കെണിയിൽപ്പെടുത്തിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവർ പറയുന്നത് കേട്ട് നിങ്ങൾക്ക് മുന്നോട്ട് ചലിക്കേണ്ട അവസ്ഥയാണ്. അവരൊരു ലക്ഷ്മണരേഖ വരച്ചിട്ടുണ്ട്, അതിനപ്പുറം കടക്കരുതെന്ന്. അപ്പോൾ നിങ്ങൾ അതിനിപ്പുറത്ത് തന്നെ നിൽക്കാനേ നിങ്ങളെ കൊണ്ട് കഴിയുന്നുള്ളൂ. അത്രയ്ക്ക് ബലഹീനതയാണ് നിങ്ങൾക്ക്. മുന്നോട്ട് വരാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നില്ല. മനസ്സിന് ധൈര്യം ഉണ്ടാക്കിക്കൊണ്ട് നിങ്ങൾക്ക് ആ രേഖ കടന്ന് മുന്നോട്ട് വരാൻ കഴിയണം. മറ്റുള്ളവർ പറയുന്നത് കേട്ട് ജന്മം പാഴാക്കാനുള്ളതല്ല നിങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത്. അങ്ങനെ പാഴാക്കാനുള്ള ജന്മമല്ല നിങ്ങളുടേത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഫ്രീഡം വേണമെങ്കിൽ നിങ്ങൾ സ്വതന്ത്രരായിട്ട് മുന്നോട്ട് വരിക. മറ്റുള്ളവരെ അനുസരിച്ച് ജീവിക്കേണ്ട കാര്യമില്ല. അനുസരിക്കേണ്ടത് മാത്രം അനുസരിക്കുക, അല്ല എല്ലാം കൂടെ നിങ്ങൾ അവർ പറയുന്നത് കേട്ട് മുന്നോട്ട് പോകേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ ക്യൂൻ ഓഫ് പെന്റക്കിൾസ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. സാമ്പത്തികമായ ഒരു അഭിവൃദ്ധി നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. സാമ്പത്തികപരമായ അഭിവൃദ്ധി എന്ന് പറയുമ്പോൾ ഇവിടെ കണ്ടില്ല, ഇവിടെ ഫോർ ഓഫ് പെന്റക്കിൾസും വന്നിട്ടുണ്ട്. ദ മജിഷ്യന്റെ എനർജിയാണ്. കാരണം നിങ്ങളിവിടെ കരിയർ സംബന്ധമായ കാര്യത്തിലൊരു പ്രോഗ്രസ് കൊണ്ടുവരുന്നുണ്ട്. അതിലൂടെയാണ് നിങ്ങൾക്കിവിടെ ഈ സാമ്പത്തികപരമായ അഭിവൃദ്ധി വരുന്നത് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അല്ല എങ്കിൽ നിങ്ങൾ സ്വയം തൊഴിൽ ചെയ്ത് അതിലൂടെ മണി ഏൺ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിലിരുന്ന് തന്നെ എന്തെങ്കിലുമൊക്കെ വർക്കുകൾ ചെയ്യുക, മറ്റുള്ളവരെ ഹീൽ ചെയ്യുന്ന എനർജി. അതായത് ഒരു ഹീലറാവാം നിങ്ങൾ, ചിലപ്പോൾ ടീച്ചറാവാം, അല്ലെങ്കിൽ നിങ്ങൾ ലോയറാവാം. എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് മറ്റുള്ളവരുമായി നല്ല സഹകരണം ഉള്ള, നന്നായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്ത് പോകേണ്ടതായ ഒരു ജോലിയിൽ നിങ്ങളിവിടെ ഏർപ്പെട്ടിരിക്കുന്നു. അതിലൂടെ നിങ്ങൾക്ക് നല്ലതുപോലെ മണി ഏൺ ചെയ്യാനും സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതല്ല എങ്കിൽ നിങ്ങൾ ചെറിയ ചെറിയ ഷോപ്പുകൾ തുടങ്ങുക, അല്ല ബ്യൂട്ടി പാർലറുകളോ അല്ലെങ്കിൽ സ്റ്റിച്ചിങ് സെൻറ്ററുകളോ അല്ലെങ്കിൽ ബ്യൂട്ടി പാർലറുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഷോപ്പുകൾ തുടങ്ങിയിട്ട് ഇവിടെ അതിൽ നിന്ന് മണി ഏൺ ചെയ്ത് മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇവിടെ ഉള്ളത്. എന്തായാലും നിങ്ങൾക്ക് ധനത്തിൻ്റെ അഭിവൃദ്ധി വരുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇതിലൂടെ മുന്നോട്ട് പോകാനും നിങ്ങളെ കൊണ്ട് കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ മജിഷ്യൻ്റെ എനർജിയാണ്. കണ്ടില്ലേ, ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഒരു തുടക്കം വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു തുടക്കം എന്ന് പറയുന്നത് സോൾമേറ്റ് കണക്ഷൻ ഉള്ള ആൾക്കാർക്ക് പ്രത്യേകിച്ചും ഒരു ലൈഫിലേക്ക് പോകാനുള്ള സാഹചര്യം വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങൾ മാനിഫെസ്റ്റേഷൻ വർക്കൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്കിവിടെ സഫലമാകുന്നു, അത് നിങ്ങൾക്ക് സക്സസ്സിലേക്ക് പോകാൻ കഴിയുന്നു എന്നുള്ളതും ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തുടക്കം വരുന്നുണ്ട്.
എന്തെങ്കിലുമൊക്കെ കഴിവുകൾ, ഉള്ളതായ കഴിവുകൾ നിങ്ങളുടെ ക്രിയേറ്റീവ് പവർ ഉപയോഗിച്ചുകൊണ്ട് തന്നെയും നിങ്ങൾ നല്ല ദൈവാനുഗ്രഹമുള്ള വ്യക്തികളാണെന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ ക്രിയേറ്റീവ് പവർ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അതിലൂടെ മുന്നോട്ട് വന്ന് നിങ്ങൾക്ക് പ്രശസ്തിയിലേക്ക് വരാനും ഒരു പദവി അലങ്കരിക്കാനും ഒക്കെയുള്ള സാഹചര്യം ആയിരിക്കുന്നു. അതിലൂടെ നിങ്ങൾ മുന്നോട്ട് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ നൈറ്റ് ഓഫ് സോർഡ്സ് ആണ്. നിങ്ങൾക്ക് ഇപ്പോൾ ആഗ്രഹിക്കുന്ന ഏതൊരു കാര്യത്തിനും നിങ്ങൾക്ക് സഹായിയായി ആരെങ്കിലും വന്നു ചേരുമെന്ന് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ആരുടെയെങ്കിലും കോൾ അല്ലെങ്കിൽ മെസ്സേജൊക്കെ ആഗ്രഹിച്ചിരിക്കുകയാണെങ്കിൽ അത് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഏതെങ്കിലും ജോലിക്കാര്യത്തിനൊക്കെ നിങ്ങളിപ്പോൾ ആരുടെയെങ്കിലും മെസ്സേജോ കോളോ ഒക്കെ പ്രതീക്ഷിച്ചിരിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് സാധ്യമാകുന്നതാണ്. അങ്ങനെ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നത് ഇവിടെ നിങ്ങൾ സാമ്പത്തികപരമായ ചില കാര്യങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒന്ന് മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിലായിട്ട് ഒന്ന് സെപ്പറേഷൻ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഒരാൾ ഒരാളിനെ ഉപേക്ഷിച്ച് പോകുന്ന എനർജി. പക്ഷേ ഇത് ഇവിടെ ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നത് ഇവിടെ ഒരു മൈനർ അർക്കാന കാർഡാണ്. കാരണം ഇവിടെ അതിൻ്റേതായ കീ അവിടെ ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ആ ഡോറ് തുറന്ന് കയറാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇത് കുറച്ചു കാലം മാത്രം നിലനിൽക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ് എന്ന് പറയാം. നിങ്ങൾക്ക് ഇവിടെ കപ്പിൾസിൻ്റെ ഇടയിലായാലും അല്ലെങ്കിൽ ലവേഴ്സിൻ്റെ ഇടയിലായാലും എന്തോ ഒരു ചെറിയ പ്രശ്നമുണ്ടായിട്ട് കുറച്ച് കാലത്തേക്കൊന്ന് ഒരു നോ കോണ്ടാക്റ്റ് അവസ്ഥ വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പക്ഷേ അത് നിങ്ങൾ ഇതിലൂടെ മുന്നോട്ട് പോകും. ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് പോകും. തീർച്ചയായിട്ടും ഇവിടെ സിക്സ് ഓഫ് സോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ four of pentacles, ten of pentacles, four of cups. കണ്ടില്ലേ, ഇവിടെ ഫോർ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ സാമ്പത്തികപരമായ സ്റ്റെബിലിറ്റി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ തന്നെ നിങ്ങൾക്ക് മറ്റുള്ള കാര്യങ്ങളിൽ ഒന്നും വലിയ ശ്രദ്ധയില്ലാതെ ഇതിൽ മാത്രമായിട്ടൊരു പിശുക്കത്തരം കാണിക്കുന്നത് പോലെയുള്ള ലൈഫാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതിൽ തന്നെയും എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ കുറച്ച് പൈസ കയ്യിലുണ്ടത് അതിൽ തന്നെയും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എനർജിയാണ്. അങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നാൽ തന്നെ നിങ്ങളെ അത് മാത്രം ശ്രദ്ധിച്ചിരുന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങളിലേക്ക് ഏറി വരികയില്ല. ആർക്കെങ്കിലുമൊക്കെ ദാനം കൂടെ ചെയ്യാൻ അർഹതയുള്ളവർക്ക് ദാനം കൂടെ ചെയ്താൽ മാത്രമേ നിങ്ങളിലേക്ക് ഇത് വർദ്ധിച്ചു വരികയുള്ളൂ. ടെൻ ഓഫ് പെന്റക്കിൾസിന്റെ അവസ്ഥ വരും നിങ്ങൾക്ക്. കണ്ടില്ല, പാവങ്ങൾക്ക് ദാനം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദാനധർമ്മം എന്താണ് മഹാധർമ്മമായിട്ട് കണക്കാക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ടെൻ ഓഫ് പെന്റക്കിൾസിന്റെ അവസ്ഥ വരും എന്നുള്ളതാണ്. സാമ്പത്തികം നിങ്ങളിലേക്ക് ധാരാളമായി വരുന്ന എനർജിയാണ് ഇവിടെയുള്ളത്. അത് നിങ്ങൾക്ക് കുടുംബം ഒന്നടങ്കം സന്തോഷിക്കാനും ഒക്കെയുള്ള ഒരു അവസരം വരുന്നതായിട്ട് കാണുന്നുണ്ട്.
ഇവിടെ ഒരുപാട് നിരാശയിലാണ്. ആഗ്രഹിച്ചിരിക്കുന്നവർ വരുന്നില്ല, ഫോർ ഓഫ് കപ്സ് ആണ്. അല്ലെങ്കിൽ ആഗ്രഹിച്ച ജോലി കിട്ടിയില്ല, ഉദ്ദേശിച്ചത് തന്നെ വേണം എന്നുള്ള പിടിവാശിയാണ്. ഒരുപാട് ചാൻസ് വരുന്നുണ്ട് നിങ്ങളിലേക്ക്. അപ്പോൾ ഈ ചാൻസുകളൊന്നും വേണ്ട, ഒന്നുമില്ലാതെ ആഗ്രഹിക്കുന്നത് മാത്രം, ഒന്നിനെ മാത്രം ലക്ഷ്യമാക്കിയിരിക്കുന്നു, അത് മാത്രം വരണം എന്ന് കരുതി നിരാശയായിട്ട് ഇരിക്കുകയാണ്. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ഗിഫ്റ്റ് കിട്ടാനുള്ള സാധ്യത വരുന്നുണ്ട്. ഇവിടെ ദൈവം തന്നെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത് തീർച്ചയായിട്ടും ദൈവം തന്നെ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യും. അതിനായിട്ടുള്ള സാഹചര്യം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. കണ്ടില്ലേ, ഇവിടെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നുമൊക്കെ ഒരു മോചനം നിങ്ങൾക്ക് വരുന്നുണ്ട്. അവിടെ ദൈവാനുഗ്രഹമാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നു മറ്റൊരു വഴിയിലേക്ക്, നേരായ മാർഗത്തിലൂടെ നിങ്ങളെ നയിക്കുന്നു എന്നുള്ളതാണ്. മോശകരമായ ചില അവസ്ഥകളെയൊക്കെ മാറിയിട്ട് അല്ലെങ്കിൽ അതിനെയൊക്കെ മറികടന്നിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സൊക്കെ, ആൻസസ്റ്റേഴ്സ്, സ്പിരിറ്റ് ഗൈഡ്സൊക്കെ നിങ്ങളെ ഇവിടെ ഹെൽപ്പ് ചെയ്യുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. എങ്ങനെയാണ് ഇപ്പോഴത്തെ നിങ്ങളുടെ ഈ മോശകരമായ അവസ്ഥകളിൽ നിന്ന് നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ അവരുടെ സഹായം നിങ്ങൾക്കുണ്ട്. നല്ല ദൈവാനുഗ്രഹമുള്ള ഒരു സമയം കൂടിയാണ് നിങ്ങൾക്കിപ്പോൾ. അങ്ങനെ മോശം സാഹചര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു സമയം അടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഫോർ ഓഫ് വാൺസ് ഇവിടെ the emperor വന്നിട്ടുണ്ട്. ഫോർ ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ എന്താണ്, ഇവിടെ ഒരുപാട് ഒരുപാട് സന്തോഷകരമായ എനർജിയിലേക്ക് നിങ്ങൾ നീങ്ങുന്നതായിട്ട്, വിവാഹമൊക്കെ നടക്കാതിരിക്കുന്നവരുടെ വിവാഹം നടക്കുന്നത്, അതല്ല എങ്കിൽ പുതിയ വീട്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ, കുട്ടികളുടെ ജനനം, കുട്ടികളെ കൊണ്ട് സന്തോഷിക്കുന്നു, അങ്ങനെ ലൈഫിലൊരു സ്റ്റെബിലിറ്റി ലഭിക്കുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. സ്റ്റെബിലിറ്റി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ജോലി ആവുന്ന ഒരു അവസ്ഥ വരുന്നുണ്ട്. നിങ്ങൾ പലരും ഇവിടെ ജോലിയൊക്കെ നോക്കിയിരിക്കുകയാണെങ്കിൽ, ജോലിക്ക് വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ലഭിക്കുന്നതാണ്. കാരണം എംപററുടെ എനർജിയും കൂടെ വന്നിട്ടുണ്ട്. പെർമനൻ്റ് ആയിട്ടൊരു ജോബ് നിങ്ങൾ ഇതുവരെ ഒരുപാട് കാലം കൊണ്ട് നോക്കിയിരിക്കുകയാണെങ്കിൽ അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജിയാണ് ഇവിടെയുള്ളത്. അത് പെർമനൻ്റായ ജോബ് എന്ന് പറയുമ്പോൾ പെർമനൻ്റ് ആയിട്ടുള്ള സാലറി ലഭിക്കാനുള്ള സാധ്യത, ഗവൺമെൻറ് ജോബ് കിട്ടാനുള്ള സാധ്യത, അവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു അധികാര പദവിയിലേക്ക് നീങ്ങാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കിപ്പോൾ വന്നിരിക്കുന്നു. അതിലൂടെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്യും. കാരണം അടുത്തതായിട്ട് വന്നിരിക്കുന്നത് സണ്ണാണ്. സൺ എനർജി എന്താണ്? ഇവിടെ വിക്ടറി ആൻഡ് സക്സസ് ആണ്, ഹാപ്പിനെസ് ആണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിൽ ഒരുപാട് സന്തോഷം അനുഭവിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എംപററുടെ പദവി എന്ന് പറയുമ്പോൾ തന്നെ എന്താണ്? കൃത്യമായ നിഷ്ഠകളിലൂടെ ജീവിതചര്യകൾ പാലിച്ചു പോകുന്നു. ഒരുപാട് ഒരുപാട് നോളജുള്ള വ്യക്തികളാണ് നിങ്ങളെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ നല്ല ജോലിക്കാര്യങ്ങൾ, അതുപോലെ തന്നെ കൃത്യമായ സാലറി മേടിക്കാൻ കഴിവുള്ള വ്യക്തി, അങ്ങനെയൊക്കെയാണ് ഇവിടെ എനർജി വന്നിരിക്കുന്നത്. എന്തായാലും സമൂഹത്തിൽ നല്ല ഒരു പദവി അലങ്കരിക്കാൻ കഴിയുന്ന എനർജിയാണ് ഡിവൈൻ മസ്കുലിൻ എനർജി എന്ന് വേണമെങ്കിൽ ഇവിടെ പറയാൻ കഴിയും. അധികാരഭാവത്തിലിരിക്കാൻ കഴിയും എപ്പോഴും. മറ്റുള്ളവരൊരു അധികാരിയായി നിങ്ങളെ കാണുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. അത് തന്നെയാണ് സൺ എനർജി. കണ്ടില്ലേ? ഇതിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരുന്തോറും നിങ്ങൾക്ക് വെളിച്ചത്തിലേക്ക് പോകാനുള്ള സാധ്യതയാണ്. ഇരുളടഞ്ഞ ഒരു ജീവിതത്തിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരികയാണ്. ഇത്തരത്തിലുള്ള ഫൈവ് ഓഫ് പെന്റക്കിൾസിൻ്റെ അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാം. എംപററുടെ പദവി വരുന്നുണ്ട്, സണ്ണിൻ്റെ എനർജി വരുന്നുണ്ട്. സൺ എനർജി എന്ന് പറയുമ്പോഴെന്താണ്? ഒരുപാട് ഒരുപാട് പ്രകാശത്തിലേക്ക് പോവുകയാണ്, നല്ല വെളിച്ചത്തിലേക്ക് പോവുകയാണ്, നല്ല പ്രോഗ്രസ്സിലേക്ക് പോവുകയാണ്. ജീവിതം നല്ല ഒരു പ്രോഗ്രസ്സിലേക്ക് പോകുന്നു എന്ന് തന്നെയാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. ഇവിടെ സെവൻ ഓഫ് സോട്ട്സ് വന്നിട്ടുണ്ട്. എന്തോ ഒരു ചീറ്റിംഗ് എനർജി ഇന്ന് നിങ്ങളിലേക്ക് വരാതെ ശ്രദ്ധിക്കണം. ആരെങ്കിലുമൊക്കെ ഇന്ന് നിങ്ങളോട് അടുത്തുകൂടി എന്തെങ്കിലുമൊക്കെ പഞ്ചാര വാക്ക് പറഞ്ഞിട്ട് നിങ്ങളെ കബളിപ്പിക്കാനുള്ള ഒരു സാധ്യത ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ അത് കാണുന്നുണ്ട് ഇവിടെ. അതുകൊണ്ട് ഇന്നത്തെ ദിവസം നിങ്ങളൊന്ന് വളരെയധികം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നമുക്ക് ഒറാക്കിൾ കാർഡ്സ് നോക്കാം. ട്രാൻസ്ഫോർമേഷനാണ്, maturity, trust, change. Bottom of the deck വന്നിരിക്കുന്നത് സെലിബ്രേഷനാണ്. കണ്ടില്ലേ? ഇന്നത്തെ ദിവസം നിങ്ങൾക്കിലേക്ക് എന്തൊക്കെയോ സന്തോഷകരമായ ന്യൂസ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇന്നത്തെ ദിവസം നിങ്ങളിൽ പലർക്കും സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. മറ്റുള്ളവരോട് കൂടെ ചേർന്നുകൊണ്ട് ഹാപ്പിയായിരിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക്, അല്ലെങ്കിൽ ചിലപ്പോൾ മാരേജ് റിസപ്ഷൻ അല്ല അങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ആരുടെയെങ്കിലും മാരേജിൽ പങ്കെടുക്കാനുള്ളത്, അല്ല എങ്കിൽ എന്തെങ്കിലും ജോലിയൊക്കെ പുതിയതായിട്ട് കിട്ടിയിട്ട് അതിലുള്ള ഒരു ആഘോഷം, പാർട്ടി, അങ്ങനെ പാർട്ടികൾ, ബർത്ത്ഡേ പാർട്ടികളിൽ പങ്കെടുക്കാനുള്ളത്, അങ്ങനെ ഏതൊരു കാര്യമായാലും ചിലപ്പോൾ വീടിൻ്റെ പാല് കാച്ചലാവാം, വാഹനം വാങ്ങിച്ചതിൻ്റെ സെലിബ്രേഷൻ ആവാം, അങ്ങനെ ഏതെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ ഒരു നല്ലൊരു ജോലി കിട്ടിയതിൻ്റെയോ അല്ലെങ്കിൽ കമ്പനിയിൽ എന്തെങ്കിലും ഒരു പ്രൊമോഷൻ സാധ്യത കിട്ടിയതിലോ, അങ്ങനെ പല പല കാര്യങ്ങളിലും നിങ്ങൾക്ക് സെലിബ്രേറ്റ് ചെയ്യാനുള്ളൊരു അവസരം ഇന്നത്തെ ദിവസം കാണുന്നുണ്ട്. പലരും യാത്ര പോകാനുള്ള ഒരു ഒരുക്കത്തിലായിരിക്കാം. അങ്ങനെ യാത്രകളിലൂടെ ഒന്ന് ജീവിതം ആഘോഷിക്കുന്നു, ഹാപ്പിയായിട്ടിരിക്കാൻ സാധിക്കുന്നു എന്നൊക്കെയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ തന്നെ ട്രാൻസ്ഫോർമേഷനാണ്. നിങ്ങളിലേക്കൊരു നല്ല മാറ്റം വരുന്നുണ്ട്. ഇതുവരെ ഉള്ളതിനേക്കാളും കുറച്ചുകൂടെ നിങ്ങളുടെ ജീവിതം ഒന്ന് മുന്നേറുന്നു എന്നുള്ളത്, മുന്നോട്ട് വരുന്നു. അപ്പോൾ ആ മുന്നോട്ട് വരുന്നത് എങ്ങനെയാണ്? വളരെയധികം സന്തോഷത്തോടു കൂടി അല്ലെങ്കിൽ നല്ലൊരു മാറ്റത്തിന് വിധേയമായിക്കൊണ്ടാണ് നിങ്ങളുടെ മുന്നോട്ടുള്ള ഈ വരവ് എന്നാണ് ഇവിടെ കാണുന്നത്. വളരെയധികം മാറ്റത്തിന് വിധേയമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇവിടെ എന്താ മെച്യൂരിറ്റി, ഇതുവരെ ഇല്ലാത്തതിനേക്കാളും ഒക്കെ അപേക്ഷിച്ച് കുറേ കൂടെ അറിവുകൾ നേടാനും അത് പ്രാവർത്തികമാക്കാനും നിങ്ങൾക്ക് തന്നെ നിങ്ങൾ സ്വയം ഒരു മാറ്റം വരുത്തിയെടുക്കാനും നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ ചേഞ്ച് വന്നിട്ടുണ്ട്, ട്രസ്റ്റ് വന്നിട്ടുണ്ട്. ഈ ചേഞ്ച് വന്നിട്ടുള്ളത് എങ്ങനെയാണ്? ട്രസ്റ്റ്, ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ടുള്ള പോക്ക്. അങ്ങനെ ദൈവത്തിലുള്ള വിശ്വാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു ചേഞ്ച് വരുത്താൻ സാധിക്കും. ഇതുവരെയുള്ള ഒരു ജീവിതം ഞാൻ സ്വയം വിചാരിക്കുക, ഞാൻ ഇതുവരെ കഴിഞ്ഞതുപോലെ വേണ്ട, എനിക്കിനി മുന്നോട്ടൊരു നല്ല ഗതി വരണം. ഞാനിങ്ങനെ പേടിച്ച് ഇരുന്നാൽ ശരിയാവില്ല. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ചുറ്റിനുമുണ്ട്, അവയൊക്കെ കണ്ടിട്ട് അന്താളിച്ച് ഇരിക്കുന്ന ഒരു അവസ്ഥയാണെങ്കിൽ എൻ്റെ ജീവിതം പോക്കാണ്. എനിക്ക് മുന്നോട്ട് നല്ല ഒരവസ്ഥയിലേക്ക് വരണം. എനിക്ക് മുന്നോട്ട് സാമ്പത്തികപരമായി മണി ഏൺ ചെയ്യാനുള്ള ഒരു കഴിവ് വേണം. അല്ലെങ്കിൽ എനിക്കറിയാവുന്ന ജോലി ചെയ്ത് ഞാൻ മുന്നോട്ട് വരും, വരാതിരിക്കില്ല. എനിക്ക് മറ്റുള്ളവരെ പോലെ സന്തോഷമായിട്ടും സുഖമായിട്ടും ജീവിക്കണം. ഇതൊക്കെ വിചാരിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് വേണമെങ്കിൽ വരാം. മനസ്സിലായില്ലേ? ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലുണ്ട്. നിങ്ങൾ ഒരു കഴിവുമില്ലാത്തവരൊന്നും ആരുമില്ല. എന്തെങ്കിലുമൊക്കെ കഴിവുകൾ നിങ്ങൾക്കുണ്ടാവും, പക്ഷെ നിങ്ങളതിനെ പ്രയോജനപ്പെടുത്തുന്നില്ല. എപ്പോഴും മടി പിടിച്ചിരിക്കാനാണ് ശ്രമിക്കുന്നത്. വെറുതെ ഫോണിലൊക്കെ നോക്കി ഇങ്ങനെ ഒരുപാട് റീഡിങ്ങുകളൊക്കെ കണ്ട് കണ്ട് ഇങ്ങനെ ഇരിക്കുക, സമയം കളയുകയാണ്. എന്നാൽ അറിവുള്ള എന്തെങ്കിലും കാര്യങ്ങൾ വിനിയോഗിച്ച് അതിലൂടെ മണി ഏൺ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന കാര്യമേ ഉള്ളൂ. മനസ്സിലായില്ലേ? അത്യാവശ്യത്തിന് കാണണം, വീഡിയോ ഒക്കെ കാണണം, അല്ലെങ്കിൽ ഫോൺ കാണണം എന്ന് പറയാം. അപ്പോൾ എപ്പോഴും ഇത് തന്നെ ആയിക്കഴിഞ്ഞാൽ എന്താണ്, അത് നിങ്ങളെ അങ്ങോട്ടങ്ങോട്ട് അതൊരു അഡിക്ഷനായിട്ട് മാറും. മനസ്സിലായില്ലേ? എന്തെങ്കിലും പ്രയോജനം ലഭിക്കുമോ? അതുമില്ല. പക്ഷെ പ്രയോജനം ലഭിക്കുന്ന ചില വീഡിയോസ് കാണുക. അതുപോലെ തന്നെ നിങ്ങളെപ്പോഴും ഇങ്ങനെ ഫോണിന് അഡിക്റ്റ് ആവാൻ പാടില്ല. മനസ്സിലായില്ലേ? നിങ്ങൾക്കറിയാവുന്ന ജോലി ചെയ്ത് കൊണ്ടുവരിക. നിങ്ങളുടെ ഭാഗ്യത്തെ നിങ്ങൾ തന്നെ വർദ്ധിപ്പിച്ചു കൊണ്ടുവരിക. നിങ്ങൾ തന്നെ സ്വയം നിങ്ങളെ ബിൽഡപ്പ് ചെയ്യുക. അതാണ് വേണ്ടത്. നിങ്ങൾ തന്നെ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരിക. വെറുതെ ഇരുന്ന് ഒരു മിനിറ്റെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കുക.
എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഉത്തരവാദിത്തമുള്ളതായിട്ട് എന്തെങ്കിലും ഒരു ജോലിയുണ്ടോ? ഞാനത് നിറവേറുന്നുണ്ടോ? ഇതൊക്കെ ചിന്തിച്ച് നോക്കാവുന്നതാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ നിങ്ങൾ മുന്നോട്ട് വരണം. വരുമ്പോഴാണ് ആ ദൈവത്തിലുള്ള ഒരു വിശ്വാസം കൂടെ വേണം. അപ്പോൾ സ്പിരിച്വലി നിങ്ങളൊന്ന് കണക്റ്റ് ആവാൻ ശ്രമിക്കണം. അതിനായിട്ട് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിന് ഇവിടെ ചേഞ്ച് വരാൻ തുടങ്ങുന്നു, ഇവിടെ അവിടെ മാറ്റം വരാൻ തുടങ്ങുന്നു, ഇവിടെ അത് തന്നെ ട്രാൻസ്ഫോർമേഷൻ വരും, വരാതിരിക്കില്ല. മനസ്സിലായില്ലേ? ആവശ്യമുള്ള കാര്യങ്ങളിൽ എപ്പോഴും എനർജി കൊടുക്കണം. അതിലൂടെയാണ് നിങ്ങൾക്ക് മുന്നേറാൻ സാധിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കൃഷ്ണ ഓറക്കിൾസാണ്. കൃഷ്ണ ഓറക്കിൾസിൻ്റെ രണ്ട് കാർഡ്സ് എടുക്കുക. Selection, what you choose becomes your destiny, choose wisely. നിങ്ങൾ എന്താണോ സെലക്ട് ചെയ്യുന്നത് അത് നിങ്ങളുടെ ഡെസ്റ്റിനിയാണ്. പക്ഷേ ബുദ്ധിപൂർവ്വം സെലക്ട് ചെയ്യാൻ പഠിക്കുക. നിങ്ങൾ ഏതൊരു കാര്യത്തിനും നിങ്ങൾ ബുദ്ധി ഉപയോഗിക്കുക. പെട്ടെന്ന് എടുത്തു ചാടിയല്ല ഒരു കാര്യം തീരുമാനിക്കേണ്ടത്. അങ്ങനെ എടുത്തു ചാടി പ്രവർത്തിക്കുന്നതൊക്കെ നിങ്ങൾക്ക് വളരെ വിഷമത്തിലേക്ക് നിങ്ങൾ കലാശിക്കുകയുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾ ബുദ്ധിപൂർവ്വം ഒന്ന് ചിന്തിക്കുക. ആദ്യം ചിന്തയാണ് വേണ്ടത്. അങ്ങനെ നിങ്ങൾ ബുദ്ധിപൂർവ്വം സെലക്ട് ചെയ്യണം എന്നാണ് ഇവിടെ പറയുന്നത്. ഏതൊരു കാര്യം നിങ്ങൾ നമ്മുടെ വിധി പോലെയാണ് നമ്മൾ അനുഭവിക്കുന്നത്, അല്ലെ? നമുക്കിത് തലവിധിയാണ് എന്ന് പറയുന്നത് എന്താണ്? ദൈവനിശ്ചയം പോലെയാണ് നമ്മൾ പല കാര്യങ്ങളും നമ്മൾ അനുഭവിക്കുന്നത്. പക്ഷേ നമ്മൾ അവിടെ കുറച്ച് ബുദ്ധി, നമ്മുടെ എനർജി കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ എന്താണ്, അവിടെ നമുക്കൊരു മാറ്റം വരുത്താൻ സാധിക്കും. ആ മാറ്റത്തിലൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും എന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാൻ കൃഷ്ണൻ്റെ മെസ്സേജാണിത്. Be humble. അതുപോലെ തന്നെ anger is not fruitful. Leave your anger and frustrations behind and make a fresh beginning. Anger എന്ന് പറയുന്നത് എന്താ? കോപം. ചിലർക്കാണെങ്കിൽ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ദേഷ്യമാണ്, എടുത്തടിച്ച പോലെയാണ് ചില സംസാരങ്ങൾ, അല്ലെ? ആ ദേഷ്യത്തെ കുറച്ചൊന്ന് നിയന്ത്രിക്കുക. ആങ്കർ, ദേഷ്യം എന്ന് പറയുന്നതിന് എന്താ? ഒന്നിനും ഒരു ഫലമല്ല. മനസ്സിലായില്ലേ? ഒന്നിനും ഒരു പ്രയോജനവും ചെയ്യുന്നില്ല ഒരു ദേഷ്യം കൊണ്ട്. മനസ്സിലായോ? അപ്പോൾ അത് നിങ്ങൾ വെറുതെ വരുത്തി വെക്കുന്നതാണ് ദേഷ്യം. കുറച്ചൊന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ആ ദേഷ്യത്തെ നിങ്ങൾക്ക് അടക്കാവുന്നതേ ഉള്ളൂ, അടക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണ്? Leave your anger and frustrations. നിങ്ങളുടെ കോപത്തെയും നിങ്ങളുടെ നിരാശയും ഒക്കെ നിങ്ങൾ വിട്ടുകളയുക. എന്നിട്ടോ പുതിയൊരു തുടക്കത്തിലേക്ക് വരൂ. ഞാനിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, നിങ്ങൾ കുറച്ച് ബുദ്ധിപൂർവ്വം ആലോചിച്ച് നിങ്ങളുടെ ജീവിതത്തെ കുറച്ചുകൂടി മെച്ചപ്പെടുത്താനായിട്ട് ശ്രമിക്കൂ എന്ന് പറഞ്ഞതല്ലേ ഉള്ളൂ. ഇവിടെ ഭഗവാൻ പറയുന്നതും അത് തന്നെയാണ്. നിങ്ങളുടെ ദേഷ്യത്തെ കുറയ്ക്കുക, നിരാശയെ കുറയ്ക്കുക, എന്നിട്ടോ പുതിയൊരു തുടക്കം ഓരോ ദിവസവും കൊണ്ടുവരിക. അതാണ് വേണ്ടത്. മനസ്സിലായില്ലേ? അങ്ങനെ ആ പുതിയ തുടക്കത്തിലൂടെ എല്ലാ ദിവസവും പോകുമ്പോൾ നിങ്ങൾക്ക് സ്വയം ഹാപ്പി ആയിരിക്കാൻ സാധിക്കും. അതാണ് ഇവിടെ പറയുന്നത്. ഹമ്പിളാകുക, വിനയം ഉള്ളവരാവുക.
മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.